ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്നിതാ നീറ്റപ്പാടം നല്ല മഴയാണ് കേട്ടോ. നല്ല കാറ്റും മഴയും നല്ല തണുപ്പുള്ള നല്ല അടിപൊളി ഒരു ദിവസം കൂടിയാണ് കേട്ടോ. പിന്നെ ഇന്ന് സ്കൂളും കൂടിയുണ്ട് കേട്ടോ. മദ്രസക്ക് അവർ മക്കൾ പോയിട്ടുണ്ട്. അതിന് ശേഷമാണ് ഞാൻ ഇവിടെ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ഇനി അബി റബിയുണ്ട്, അവരെ വിളിച്ചെണീപ്പിക്കണം. അതിന്റെ ഇടയിൽ നമ്മളിതാ ദോശ ചുടുന്നുണ്ട്, ചോറാക്കുന്നുണ്ട്. ഇതാ അബിക്കുട്ടി വന്ന് അവന്റെ കുറച്ച് എക്സസൈസും കാര്യങ്ങളൊക്കെ അവനിതാ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഇടയിൽ അവനൊന്ന് ബ്രഷ് ചെയ്യാൻ പോയി. അപ്പോൾ അവനോട് ഞാൻ റബിനെ വിളിക്കാൻ പറഞ്ഞപ്പോൾ അവൻ നീക്കണില്ല പറഞ്ഞു. അങ്ങനെ ഞാൻ അവനെ വിളിക്കാൻ പോയപ്പോഴേ അവനൊരു 5 മിനിറ്റും കൂടി ഉമ്മച്ചീന്ന് പറഞ്ഞു ഒന്നും കൂടി മൂടി പുതച്ച് കിടന്നുറങ്ങി. അപ്പം നല്ല തണുപ്പും കൂടിയാണല്ലോ, അപ്പോൾ അവനൊന്നും കൂടി കിടന്നുറങ്ങി. അങ്ങനെ ഞങ്ങളത് അവനിങ്ങനെ ചിരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നീറ്റ് വരുമ്പോൾ തന്നെ നല്ല മൈൻഡിലാണെന്നുണ്ടെങ്കിൽ അവനാൾ ഓക്കെ ആയിരിക്കും. അല്ലെങ്കിൽ ഞാനിന്ന് സ്കൂളിൽ പോകണില്ല അമ്മച്ചി എന്നേക്കാരം പറച്ചിലും കരച്ചിലും ഒക്കെ ആയിരിക്കും. അപ്പോൾ ഇതാ ഞങ്ങൾ വെളിച്ചിട്ടപ്പോൾ ഇതാ അവൻ വീണ്ടും കണ്ണടച്ചുകൊണ്ട് കിടക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവനെ ഓരോന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചിരിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. അവൻ പെരും ചിരി ചിരിക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഞങ്ങൾ പിന്നെ നീറ്റ് കഴിഞ്ഞാൽ ഞങ്ങൾ ചടപടേ നയിക്കാരം കുളിക്കൽ, ബ്രഷ് ചെയ്യൽ, അങ്ങനെ പെട്ടെന്ന് പെട്ടെന്നായിരിക്കും. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ഇതാ ഇവർക്ക് വെള്ളവും പാത്രവും കൊടുത്തയക്കണം കേട്ടോ. അവിടുന്ന് ഫുഡൊക്കെ കിട്ടും. അപ്പോഴേക്കും ഇതാ നമ്മുടെ മഴ തോർന്ന് നല്ല വെള്ളമൊക്കെ കണ്ടില്ലേ, റോട്ടിൽ കൂടെ ഒലിച്ച് ഇറങ്ങുന്ന മുറ്റത്താകെ വെള്ളമാണ്. അങ്ങനെ അവർ റെഡിയാവലൊക്കെ കഴിഞ്ഞു. അപ്പോഴതാ അവർ കാക്കമാർ മദ്രസ ഇട്ട് വന്ന് അവർ കുളിക്കാൻ കേട്ടോ. അപ്പോഴേക്കും എന്താ അവർ ഒക്കെ റെഡിയായി. ഓരോരുത്തർ ഓരോരുത്തർ അവരുടെ ബാഗൊക്കെ എടുത്ത് അവരെന്താ പുറത്തേക്ക് ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോവായിട്ടോ. പിന്നെ ഞങ്ങളുടെ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അങ്ങനെ ഇതാ ഞങ്ങളെല്ലാവരും മുറ്റത്തോട്ടിറങ്ങി. അപ്പം മഴയൊന്നും ഇല്ലായിരുന്നു കേട്ടോ, നല്ലൊരു വെളിച്ചമുള്ള ടൈമായിരുന്നു. അങ്ങനെ ഇതാ ഇസ്മായിലാക്ക വന്നു. ഇസ്മായിലാക്കന്റെ കൂടെ അവർ കയറി പോയി. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ മറ്റൊരു Day in my life ലൂടെ നമുക്ക് കാണാം. അതുവരേക്കും ടാറ്റാ.